നമസ്കാരം. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിലെ ചിന്തകളെ ഇല്ലാതാക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? എല്ലാ OCD അനുഭവിക്കുന്ന ആളുകളുടെ മനസ്സിലൂടെയും കടന്നു പോകുന്ന സാധാരണഗതിയിലുള്ള ഒരു ചിന്തയായിരിക്കും ഇത്. ഒന്നാമതായി, try to accept the thoughts. ഇത്തരത്തിലുള്ള ഇൻട്രൂസീവായി നമ്മളിലേക്ക് കയറി വരുന്ന ഒബ്സസീവായ ചിന്തകളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറാവുക. ഇങ്ങനെ സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളിലേക്ക് ഓടിക്കയറി വരുന്നതിൻ്റെ ആ ഒരു ശക്തി കുറയും. നമ്മളതിൽ നിന്നും എത്രമാത്രം അകലാൻ ശ്രമിക്കുന്നുവോ അല്ലെങ്കിൽ ആ ചിന്തകളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവോ അത്രയും തന്നെ വേഗത്തിൽ അല്ലെങ്കിൽ അത്രയും തന്നെ ശക്തിയിൽ ആ ചിന്തകൾ നമ്മളിലേക്ക് വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ചിന്തകളെ ആക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറാവുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് ഏകദേശം 6000-ത്തോളം ചിന്തകൾ ദിവസേന കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കടന്നു വരുന്ന ചിന്തകളിൽ പല ചിന്തകളും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ചിന്തകളുമായിരിക്കും. ഇത്തരത്തിലുള്ള ചിന്തകളിൽ നമ്മൾ പേടിച്ച് ആ ചിന്തകളെ ഭയന്ന് അല്ലെങ്കിൽ ആ ചിന്തകളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊന്ന് സിറ്റ് വിത്ത് തോട്ട്സ് എന്നുള്ളതാണ്. നമ്മളിലേക്ക് തള്ളിക്കയറി വരുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചിന്തകളിൽ നമ്മൾ നിലനിൽക്കുക. ആ ചിന്തകളിൽ നിന്നും ഓടിയൊളിക്കാനോ ആ ചിന്തയെ ആട്ടിപ്പായിക്കാനോ ശ്രമിക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ചിന്തയുടെ ശക്തി കുറയാൻ സാധ്യതയുണ്ട്. അത് അധികം ബുദ്ധിമുട്ടിക്കാതെ നമ്മളിൽ നിന്നും അകന്നു പോകാനും സാധ്യതയുണ്ട്. മൂന്നാമതായി, name the thoughts as intrusive thoughts എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിലുള്ള ഒബ്സസീവായി വരുന്ന, നമുക്ക് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ചിന്തകളെ നമ്മൾ ഇൻട്രൂസീവ് തോട്ട്സ് എന്നുള്ള പേരിൽ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പേര് അതിന് നൽകുക. ഇത്തരം ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ, ഓ, ഇത് ഇൻട്രൂസീവ് തോട്ട്സ് ആണ്, അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള OCD ചിന്തകളാണ് എന്ന് നമ്മളതിന് പേര് കൊടുക്കുന്നതോടെ തന്നെ നമ്മുടെ മനസ്സിന് ആ ചിന്തകളെ ഒരു ആർട്ടിഫിഷ്യൽ ചിന്തകളായി മാത്രം അംഗീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഭയത്തിൻ്റെ ലവലേശം കൂടാതെ ഇത്തരം ചിന്തകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. മറ്റൊന്നാണ് make fun of intrusive thoughts എന്ന് പറയുന്നത്. നമ്മൾ വളരെ സീരിയസ് ആയി ഇത്തരത്തിലുള്ള ചിന്തകളെ കാണാതെ അതിനെ തമാശ രൂപേണ, ഓ, ഇതൊരു ഇൻട്രൂസീവ് തോട്ടാണ് അല്ലെങ്കിൽ ഒബ്സസീവായ ചിന്തയാണ് എന്ന രീതിയിൽ വളരെ തമാശ രൂപേണ അതിനെ കണ്ടു കഴിഞ്ഞാൽ അതൊരു സീരിയസ് ചിന്തയല്ല, അത് നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കുന്നില്ല. പല